Shri SJR KUMAR, ഒരു ഭക്തൻ്റെ സന്ദേശം. ഈ വാർത്ത ഉടൻ തന്നെ ജനം ടിവിയിൽ വരും. പക്ഷേ അതിനു മുമ്പ് അങ്ങ് പറഞ്ഞതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു സന്ദേശമാണ്. പേട്ടതുള്ളി എത്തുന്ന അയ്യപ്പന്മാരിൽ നിന്ന് 10 രൂപ വീതം വാങ്ങണമെന്നാണ് ദേവസ്വം ബോർഡ് കരാറുകാർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ആദ്യമായാണ് ദേവസ്വം ബോർഡ് കുറി തൊടാൻ കരാർ നൽകിയിരിക്കുന്നത്. ഈ ഇനത്തിൽ ലക്ഷങ്ങളാണ് ദേവസ്വം ബോർഡിന് ലഭിക്കാൻ പോകുന്നത്. എരുമേലി അയ്യപ്പ ക്ഷേത്രത്തിലെ ആനക്കൊട്ടലിന് സമീപം 4 സ്ഥലത്താണ് കുറി തൊടാനുള്ള സൗകര്യം. ഒരിടം 3 ലക്ഷം രൂപയ്ക്കും ബാക്കി 3 ഇടങ്ങളിൽ 7 ലക്ഷം രൂപയ്ക്കുമാണ് കരാർ. യാതൊരു പ്രതിഷേധവും തോന്നുന്നില്ല. കാരണം ഇതൊക്കെ ഹിന്ദു ക്ഷണിച്ചു വരുത്തിയ ആപത്താണ്. അനുഭവിച്ച് പദം വന്നിട്ട് എന്ത് വേണം എന്നാലോചിച്ചാൽ മതി. നിസ്സഹായതയാണോ, പുച്ഛമാണോ, നിസ്സംഗതയാണോ, എന്താണ് തോന്നുന്നത് അതുപോലും വിവരിക്കാൻ പറ്റുന്നില്ല. സ്വാമിയെ ശരണമയ്യപ്പ. ശ്രീ കുമാർജി, അത് കഴിഞ്ഞ് ശ്രീ വത്സൻ തില്ലങ്കേരിയിലേക്ക് വരാം.
അദ്ദേഹത്തിൻ്റെ സന്ദേശം വളരെ വ്യക്തമാണ്. പക്ഷേ അദ്ദേഹത്തിനോട് ഒരു കാര്യം പറയാനുള്ളത്, തീർച്ചയായിട്ടും നമ്മൾ ഈ വിഷയങ്ങളിൽ ഇടപെട്ടിട്ടുണ്ട്. ഇത് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടും. ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ശക്തമായ നടപടിയിലേക്ക് നീങ്ങും. അതിൽ പരിഹാരം കണ്ടില്ലെങ്കിൽ നേരത്തെ നമ്മളിവിടെ സൂചിപ്പിച്ചതുപോലെ അതിൻ്റെ പ്രക്ഷോഭം അല്ലെങ്കിൽ ഏത് തരത്തിലാണ് ഇതിനെയൊക്കെ നേരിടേണ്ടതെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഇന്ന് ഹിന്ദു വിശ്വാസികൾക്കറിയാം. അത്തരത്തിലുള്ള നടപടികളുണ്ടാവും. അതുകൊണ്ട് എനിക്ക് ആ ഭക്തനോട് പറയാനുള്ളത്, ഒരു കാരണവശാലും നിരാശ വേണ്ട. ശ്രീ വത്സൻ തില്ലങ്കരി ഇവിടെ വളരെ വ്യക്തമായും വിശദമായും പറഞ്ഞതുപോലെ 2018 മുമ്പുള്ള ഹിന്ദു അല്ല ഇന്ന് കേരളത്തിൽ ജീവിക്കുന്ന ഹിന്ദു. യാതൊരു തർക്കവും വേണ്ട അക്കാര്യത്തിൽ. നേരിടണമെങ്കിൽ നേരിടും. അതിൽ നിയമപരമായിട്ടെങ്കിൽ നിയമപരമായിട്ട്, പ്രക്ഷോഭത്തെങ്കിൽ പ്രക്ഷോഭത്തിൽ കൂടെ, ഏത് തരത്തിലും ഹിന്ദുവിൻ്റെ അവകാശങ്ങൾ നഷ്ടപ്പെടാതിരിക്കാനും നഷ്ടപ്പെട്ട അവകാശങ്ങൾ തിരിച്ചു പിടിക്കാനും ശക്തമായൊരു ഹിന്ദുവാണ് ഇന്ന് കേരളത്തിൽ ജീവിക്കുന്നതെന്നുള്ള സന്ദേശം നമ്മൾ നൽകിക്കഴിഞ്ഞു. തീർച്ചയായിട്ടും ഈ പൊട്ടുതൊടൽ ഉൾപ്പെടെ നമുക്കൊക്കെ അറിയാം, എരുമേലി ക്ഷേത്രത്തിനുള്ളിൽ സന്ദർശിച്ചിരിക്കുന്ന ആർക്കും അറിയാം, ഇതിനു മുമ്പും അവിടെ കണ്ണാടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുന്നിൽ ഏത് ഭക്തനും കുളിച്ച് പേട്ടതുള്ളിന് ശേഷം അവിടെ കുളിച്ച് ശുദ്ധിയോടുകൂടി വന്ന് ഭസ്മം തൊടുന്നത് വളരെ കൃത്യമായിട്ട് വർഷങ്ങളോട് നടന്നു വരുന്ന ഒരു ആചാരത്തിൻ്റെ ഭാഗം തന്നെയാണ്. അത് കച്ചവടക്കാരിക്കാണ്. കാരണം ധനാഗമ മാർഗമാണ് ഇന്ന് ദേവസ്വം ബോർഡിന് മുന്നിലുള്ള പ്രധാന വിഷയം എന്നുള്ളതാണ്. ശബരിമലയിൽ നമ്മളെപ്പോഴും കാണുന്നുണ്ട്, നമ്മൾ പല കാര്യങ്ങളിലും അവിടെ അതിലേക്ക് ഞാൻ പിന്നീട് വരാം. ഈ വിഷയത്തിലേക്ക് വന്നാൽ അത് എങ്ങനെ കച്ചവടവൽക്കരിക്കാം, കൊമേഴ്ഷ്യലൈസ് ചെയ്യാം, അതിൽ നിന്ന് എങ്ങനെ ദേവസ്വം ബോർഡിന് ആദായം ഉണ്ടാക്കാം എന്നുള്ള ഒറ്റ ചിന്ത മാത്രമാണ്. ഒരു കാരണവശാലും എനിക്ക് ഭക്തനോട് പറയാനുള്ളത്, ഈ നിങ്ങൾ അവിടെ പോയി കുറി തൊടുക, ഈ 10 രൂപ കൊടുക്കേണ്ട യാതൊരു കാര്യമില്ല. വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അവിടെ കണ്ണാടി പണ്ട് പോലെ സ്ഥാപിച്ചിട്ടുണ്ട്, അവിടെ തൊടാനുള്ള പ്രസാദം അവിടെ വെച്ചിട്ടുണ്ട്. ഇതിന് എന്ത് കാര്യമാണ് ഈ കരാറിനോട് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ 10 രൂപ കൊടുത്തിട്ട് അവിടെ വെച്ചിരിക്കുന്ന ഭസ്മം സ്വന്തം നെറ്റിയിൽ അണിയാനായിട്ടൊരു ഭക്തന് വേണ്ടി എന്ത് സഹായമാണ് ഈ കണ്ണാടിന് മുമ്പിൽ ഈ കരാറുകാർ ചെയ്യാൻ പോകുന്നത്? അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, ഇത് നമ്മൾ നിയമപരമായിട്ട് നേരിടുന്നുണ്ട്. 1-2 ദിവസത്തിനകം തന്നെ കോടതിയിൽ അത് വരും. കൂടാതെ അതിനെ ശക്തമായ രീതിയിൽ അതിന് നമ്മൾ ഈ ദേവസ്വം ബോർഡിന് മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു.
പ്രത്യേകിച്ച് എരുമേലിയിലുള്ള തന്നെ നമ്മുടെ ഭക്തജനങ്ങൾ, അയ്യപ്പ സേവാ സമാജത്തിൻ്റെ പ്രവർത്തകരെല്ലാം അവിടെ വളരെ ശക്തമായി ഇത് നേരിടുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഈ സന്ദേശമയച്ച സുഹൃത്തിനോട് അല്ലെ അയ്യപ്പഭക്തനോട് എനിക്ക് പറയാനുള്ളത്, ഒരു കാരണവശാലും നിരാശ വേണ്ട. തീർച്ചയായിട്ടും ഇതിനെല്ലാം നമുക്ക് തക്കതായ രീതിയിൽ അത് പരിഹരിക്കപ്പെടും എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത് ഈ അവസരത്തിൽ.